അഷ്ടമിച്ചിറ മഹാദേവ ക്ഷേത്രം തൃശ്ശൂർ ജില്ലയിലെ അഷ്ടമിച്ചിറയിലാണ് അഷ്ടമിച്ചിറ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പരശുരാമനാൽ പ്രതിഷ്ഠിതമായ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. തേവർ അഷ്ടമൂർത്തി സങ്കല്പത്തിലാണ് പ്രതിഷ്ഠ നടത്തപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാടിന് ഈ പേര് വന്നു എന്നും ഐതിഹ്യം. അഷ്ടമിച്ചിറയിൽ തെക്കും തേവരെന്നും വടക്കൻ തേവരെന്നും രണ്ടു പേരുകളിൽ ശിവപ്രതിഷ്ഠകൾ നടത്തിയിരിക്കുന്നു. തെക്കും തേവരുടെ ശ്രീകോവിൽ വർത്തുളാകൃതിയിലും വടക്കും തേവരുടേത് ചതുരാകൃതിയിലുമാണ് പണിതിരിക്കുന്നത്. മഹാഗണപതിക്കും ശ്രീകൃഷ്ണനും ഇവിടെ ആരാധനയുണ്ട്. അയ്യപ്പൻ, നാഗദൈവങ്ങൾ, ഭദ്രകാളി എന്നിവർ ഉപദേവതകൾ. സ്വയംഭൂവായ തെക്കും തേവർ വട്ടശ്രീകോവിലിൽ വാണരുളുന്നു. രണ്ട് ശ്രീകോവിലുകളും സാമാന്യം വലിയ ശ്രീകോവിലുകൾ ആണ്. കിഴക്കോട്ടാണ് ദർശനം. ഗ്രാമീണ ഭംഗിയുടെ നിറവിലാണ് ക്ഷേത്രവും ക്ഷേത്ര പരിസരവും. മനോഹരമായ ക്ഷേത്രക്കുളം ക്ഷേത്രത്തിനരികിൽ കാണാം. ശിവരാത്രി ഇവിടെ അതിവിപുലമായി തന്നെ ആഘോഷിക്കാറുണ്ട്. അപമൃത്യു ഭയം വിട്ടുമാറുന്നതിനും ദീർഘായുസ്സുണ്ടാകുന്നതിനും ക്ഷേത്രത്തിൽ നാൽപ്പത്തിയൊന്ന് ദിവസം മുടങ്ങാതെ ദർശനം ചെയ്ത് വഴിപാടുകൾ കഴിച്ചാൽ മതിയെന്ന് വിശ്വാസം. പാർവതീ സമേതനായ ഭഗവാൻ കുടികൊള്ളുന്ന പ്രതിഷ്ഠയ്ക്ക് പുറമെ മറ്റൊരു ശ്രീകോവിലിൽ മൃത്യുഞ്ജയമൂർത്തിയായി കുടികൊള്ളുന്ന സ്വയംഭൂവായ തെക്കൻ തേവരും ചുറ്റമ്പലത്തിന്റെ പുറത്തെ കോവിലിൽ കിരാതഭാവത്തിലുള്ള വടക്കൻ തേവരും കുടികൊള്ളുന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ഭഗവാന്റെ എട്ട് ദിവ്യരൂപങ്ങളെ സൂചിപ്പിക്കുന്ന അഷ്ടമൂർത്തി സങ്കല്പത്തിൽ നിന്നാണ് അഷ്ടമിച്ചിറ എന്ന പേര് വന്നത്. ഈ പേരിൽ നിന്ന് തന്നാണ് നാടിനും ഈ ഒരു പേര് വിളിപ്പേരായി മാറിയത്. പണ്ട് കടുത്ത വേനലിൽ നാടും നാട്ടാരും വെയിലത്തുരുകിത്തീരുന്ന സമയം ക്ഷേത്രത്തിലെ അമ്പലക്കുളം നിറഞ്ഞൊഴുകി സമീപ പ്രദേശങ്ങൾ ജലസമൃദ്ധവും ശീതളവുമാക്കിയെന്ന് ചരിത്രം പറയുന്നു. തൃശ്ശൂർ ജില്ലയിലെ മാളയിലാണ് അഷ്ടമിച്ചിറ സ്ഥിതി ചെയ്യുന്നത്. കഷ്ടങ്ങളൊക്കെ മാറുവാൻ അഷ്ടമിച്ചിറയിൽ വരണമെന്ന് പാടാറുണ്ട്. കർക്കിടക മാസത്തിൽ മഹാഗണപതി ഹോമം വിശേഷാൽ ഇവിടെ നടത്താറുണ്ട്. പൂജവയ്പ്, മഹാനവമി, വിജയദശമി എന്നിവ കൊല്ലം തോറും ഇവിടെ നടത്തപ്പെടാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ക്ഷേത്രത്തിൽ വിളക്കുമാടം പണി കഴിപ്പിച്ച് ഭഗവാന് സമർപ്പിച്ചു. നാഗപ്രതിഷ്ഠാ ദിനത്തിൽ വിശേഷമായി പാലും നൂറും കൊടുക്കലും സർപ്പബലി തുടങ്ങിയ പൂജകളും നടത്താറുണ്ട്. മണ്ഡലകാലത്ത് നാൽപ്പത്തിയൊന്ന് ദിവസവും നിറമാല, ചുറ്റുവിളക്ക് എന്നിവ നടത്താവുന്നതാണിവിടെ. ഓം നമഃ ശിവായ.